പോലെ കണ്ണാടി കൈവര നോക്കിയതാരോ? എല്ലാരക്കാതിൽ നിന്നോട് കാര്യം കിന്നാരം പോലെ ചൊല്ലിയതാരോ?
ചിലമ്പൊലി എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം പുനലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളാൽ ജീവിതത്തിന്റെ വിവിധ മേഖലയിൽ നിന്നും ഒറ്റപ്പെട്ടവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ചിലമ്പൊലി ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. ഇന്ന് രാവിലെ 9 മണിക്ക് പുനലൂർ ഗേൾസ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത നിർവഹിച്ചു.
വിനോദസഞ്ചാരം അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലിയേറ്റീവിലടക്കമുള്ള ഭിന്നശേഷിയിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിനോദസഞ്ചാരങ്ങൾ നമ്മൾ ഏർപ്പെടുത്താറുണ്ട്. അതൊരു വലിയ അനുഭവമാണ്. അവരുടെ ജീവിതത്തിൽ അവർക്ക് കിട്ടുന്ന വലിയ അനുഭവമാണ്. പുറത്തേക്ക് പോകുന്നതിനും പുതിയ കാഴ്ചകൾ കാണുന്നതിനും പുതിയ ആളുകളുമായി കണ്ടിട്ട് അവരുടെ സംസാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിചയം പുതുക്കുന്നതിനുമൊക്കെ അവസരം ലഭിക്കുന്നത് ഇത്തരം വേദികൾ ഒരുക്കുന്നതുമെല്ലാം വലിയ പുതിയ അനുഭവമായി നമ്മുടെ ജീവിതത്തിൽ അവശേഷിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ നമ്മൾ ഈ യോഗം നടക്കുമ്പോൾ പോലും വളരെ ശ്രദ്ധയോടെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ എന്തോ ഒരു പുതിയ അനുഭവത്തിലേക്ക് അവർ കടക്കുന്നതായി, കാണാൻ കഴിയാത്ത കുറേയധികം ആളുകളെ കാണുമ്പോൾ ഉണ്ടാകുന്ന പുതിയ ഉണർവ്, അനുഭവങ്ങളെല്ലാം അവരുടെ ജീവിതത്തിലും അവരുടെ മനസ്സിലും പുതിയ ഒരു ചൈതന്യമുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
നഗരസഭാ vice chairman Ranjith Radhakrishnan, municipal secretary S Sumayya ബീവി, ക്ഷേമകാര്യ standing committee chairman advocate P A Anas, ശിശുവികസന പദ്ധതി ഓഫീസർ ഇന്ദിര ഡി, കൗൺസിലർമാരായ ജി ജയപ്രകാശ്, വി പി ഉണ്ണികൃഷ്ണൻ, പ്രിയ പിള്ള തുടങ്ങിയവർ നേതൃത്വം നൽകി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
വരാൻ പോവുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ അതിന്റെ സർവേ നടപടികളും ബാക്കിയൊക്കെ കഴിഞ്ഞു. അതിന്റെ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി തന്നെ ഒരു 2 മാസം മുമ്പ് ഇവിടെ എത്തിച്ചേർന്നു. അപ്പം നഗരസഭാ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ അവിടെ ആ കാര്യങ്ങളൊക്കെ പോയി അതിന്റെ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് ബഹുമാനപ്പെട്ട പി എസ് സുപാൽ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. എനിക്ക് തോന്നുന്നു, അടുത്ത വർഷം തന്നെ അവിടെ ഒരു ഭിന്നശേഷി ഗ്രാമം ഉണ്ടാകും. അപ്പം നമ്മുടെ ഇത്തരത്തിലുള്ള അവരുടേതായിട്ടുള്ള കുഴപ്പങ്ങളും ഉണ്ടോ അല്ലാതെ ആ വരുന്ന ആ കുട്ടികളെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് നമുക്ക് അത് സഹായിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ നഗരസഭ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി അതുപോലെ തന്നെ നിങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും നഗരസഭാ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കുട്ടികളെ നിയമിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ നമ്മുടെ വികസിത രാജ്യങ്ങളിലൊക്കെ ഇതിന് പ്രത്യേക പദ്ധതികളുണ്ട്. അതിൽ ഭിന്നശേഷിക്കാരായ ആളുകളുടെ അല്ലെങ്കിൽ സഹോദരന്മാരുടെ രക്ഷകർത്താക്കളെ അവർക്ക് ജോലി കൊടുത്തുകൊണ്ട്, ആ ഗ്രാമങ്ങളിൽ ജോലി കൊടുത്തുകൊണ്ട്, അതിന് അവരെ കൂടി, രക്ഷകർത്താക്കളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പദ്ധതികളാണ് പല വികസിത രാജ്യങ്ങളും നടപ്പിലാക്കുന്നത്. അങ്ങനെ നടപ്പിലാക്കുമ്പോഴാണ് രക്ഷകർത്താക്കളോടൊപ്പം നിന്നുകൊണ്ട് അധ്യാപകരുടെ സഹായത്തോടെ നമുക്ക് ഇവരുടെ ശേഷി കണ്ടെത്താനാവും. അങ്ങനെ ഒരു ഗ്രാമമാണ് നമ്മുടെ എംഎൽഎ ഇവിടെ വിഭാവനം ചെയ്തത്. നമ്മൾ ഇവിടെ അഡ്വക്കേറ്റ് അനസ് പറഞ്ഞതുപോലെ
എല്ലാ കുട്ടികളും അവരുടെ ഭവനങ്ങളിലും സ്കൂളുകളിലും ഇച്ചിരി അച്ചടക്കത്തിനപ്പുറം സംഭാഷണങ്ങളും വികൃതികളും ഉണ്ടാക്കുമെങ്കിൽ നമ്മുടെ ഈ മനോഹരമായ വേദിയിൽ ആ കുട്ടികൾക്ക് ഇതെന്താണ് ഇവിടെ നടക്കുന്നതെന്ന് വീക്ഷിക്കാനുള്ളൊരു കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, നമ്മുടെ ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ, അവരാ ജോലിയിലേക്ക് കടക്കുമ്പോൾ അവർക്കും മറ്റുള്ള രക്ഷിതാക്കളുടെ കുട്ടികളാണ് എന്നുള്ള വേർതിരിവില്ലാതെ തന്റെ മക്കളെ പോലെ നോക്കി വളരെ ആനന്ദത്തോടു കൂടി അവരുടെ വിദ്യാഭ്യാസവും അവരുടെ പ്രവർത്തനവും അവരുടെ സ്വഭാവ വൈകല്യങ്ങളുമെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് രക്ഷിതാക്കൾക്കപ്പുറം ഒരു ടീച്ചേഴ്സിന് തന്റെ കുട്ടികളെ നല്ലതുപോലെ വളർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പക്വതയിൽ എത്തിക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ നമ്മൾ മനസ്സിലാക്കണം.
ഭിന്നശേഷി കലോത്സവത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പൂവേ, കണ്ണാടി കൈവര നോക്കിയതാരോ? വെള്ളാരക്കാവിൽ നിന്നോമൽക്കാര്യം കിന്നാരം പോലെ ചൊല്ലിയതാരോ? മഞ്ചാടി
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.